വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജി ഇന്നലെ പൂവാർ പോലീസിന്റെ പിടിയിലായി. എം ഡി എം എയുമായാണ് ശിവജി പിടിയിലായത്.
മകൻ ലഹരി കേസിൽ അറസ്റ്റിലായതിൽ തനിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് വി എസ് ഡി പി നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ.
മൂത്ത മോനാണിത് സംഭവിച്ചത്. എനിക്ക് ദുഃഖമുണ്ട്.
അച്ഛനാണ് അച്ഛാ ശരിക്കും അച്ഛൻ. ഈ അച്ഛനെ കാണുമ്പോഴാണ് ചിലതിനെയൊക്കെ എടുത്ത് തോട്ടിലേക്ക് എറിയാൻ തോന്നുന്നത്.
ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായി. മകൻ്റെ കാര്യം എൻ്റെ വീഴ്ചയുണ്ട്, നേരെ ശ്രദ്ധിച്ചില്ല, അറിയാനുള്ള ഒരു മാർഗവും ഇല്ലായിരുന്നു.
സ്വന്തം മക്കള് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെയൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാം. ദേ ഇപ്പൊ കണ്ടില്ലേ വെഞ്ഞാറമൂട്ടിൽ അവിടെ മകന്റെ വധശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോഴും ആ ഉമ്മ പറയുന്നുണ്ട്, എന്നെ മകൻ അഫാൻ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന സൂചന പോലും നൽകുന്നില്ല, പകരം ഞാൻ കട്ടിൽ നിന്ന് ഉരുണ്ട് വീണതാണ് എന്ന്. ഏതാണ്ട് അതുപോലെയാണ് ഒരമ്മ മകനെ രക്ഷിക്കാൻ ശ്രമിച്ചത്. ഞാൻ അമ്മയുടെ പേരൊന്നും പറയൂല, പറയാൻ പാടില്ല, ഇനി അഥവാ പറഞ്ഞാൽ തെറ്റ് ചെയ്തവൻ രക്ഷപ്പെടും, ഞാൻ അകത്തു പോയി കിടക്കേണ്ടി വരും.
എൻ്റെ മോനുമായിട്ട് ഞാൻ ഒരു രണ്ട് മണിക്കൂർ കൂടുതൽ സംസാരിച്ചു. അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള പല ആളുകളും, നല്ലവരും മോശമായിട്ടുള്ളവരും ആളുകൾ ഈ ലഹരിക്ക് അടിമയായിരിക്കുന്നു. എൻ്റെ മോനും അതിൽ ഉൾപ്പെട്ടു. എൻ്റെയും കൂടി തെറ്റ് തന്നെയാണ്.
അതായത് മകൻ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടാൽ എൻ്റെ മകൻ കഞ്ചാവൊന്നും വലിക്കൂല, എൻ്റെ മകനെ അടുപ്പത്ത് പുകക്കുഴലിലൂടെ പോലും ഊതൂല, എൻ്റെ മകന് കഞ്ചാവ് എന്താണെന്ന് അറിയില്ല, അവൻ ലേശം അടിക്കും, ഇപ്പോഴത്തെ പിള്ളേർ ആരാണെന്ന് അടിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിരുന്ന് മെഴുകുന്ന പോലെയല്ല ഈ അച്ഛൻ തൻ്റെ മകൻ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ തൻ്റെ മകനെ അറസ്റ്റ് ചെയ്ത പോലീസുകാർക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പോലീസുകാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്. വി എസ് ഡി പി സംസ്ഥാന അധ്യക്ഷൻ വിഷ്ണുപുരം ചന്ദ്രശേഖരനാണ് തന്റെ മകന്റെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളും അവനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. തന്റെ മകൻ ലഹരിക്ക് അടിമയായിട്ട് ആറ് മാസമായി എന്ന തിരിച്ചറിവ് ആ അച്ഛന് വന്നത് ഇപ്പോഴാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാര്യങ്ങളിൽ പലപ്പോഴും ശ്രദ്ധ പുലർത്താൻ സാധിച്ചിട്ടില്ല. ആ തെറ്റായിരിക്കാം തന്റെ മകനെ ഇത്തരത്തിലൊരു തെറ്റിലേക്ക് നയിച്ചത് എന്ന് പോലും സ്വയം പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് അദ്ദേഹം. തന്റെ മകൻ ലഹരി കേസിൽ അറസ്റ്റിലായി എന്നറിഞ്ഞപ്പോൾ തനിക്ക് ഞെട്ടലായിരുന്നു. പക്ഷേ താൻ ഈ വിഷയം അറിയുമ്പോഴേക്കും തന്റെ മകന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരുന്നു. തന്റെ മകൻ മാത്രമല്ല, അവന്റെ പല കൂട്ടുകാരും ഈ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്, ഈ ലഹരി ഉപയോഗത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. തന്റെ മകൻ തനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, ഇനി ലഹരി തൊടില്ല.
തെറ്റ് പറ്റിപ്പോയി. നൂറ് ശതമാനം എൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനൊരു തെറ്റ് ഒരു കാലത്തും ഒരിക്കലും സംഭവിക്കില്ല. ഞാൻ അച്ഛന് കൊടുത്തിട്ടുള്ള വാക്കാണ്.
തന്റെ മകനെ കുറിച്ച് മാത്രമല്ല അവന്റെ കൂട്ടുകാരെ കുറിച്ചും തനിക്ക് ടെൻഷൻ ഉണ്ട് എന്നും അവരെയും ലഹരി മുക്തരാക്കും എന്ന ഉറപ്പാണ് അദ്ദേഹം ഇപ്പോൾ തന്റെ മകനും നൽകുന്നത്. സാധാരണ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ പറയും, എന്റെ മകന്റെ കൂട്ടുകെട്ടാണ് പ്രശ്നം, എന്റെ മകൻ ആ കൂട്ടുകെട്ടിൽ പോയി ചാടി അവനും നശിച്ചു. ഇവിടെ ഈ അച്ഛൻ പറയുന്നുണ്ട്, എന്റെ മകൻ നല്ല പിള്ളയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവന്റെ കൂട്ടുകെട്ട് പ്രശ്നമായിരിക്കാം, ഇവനും പ്രശ്നമായിരിക്കാം, അതുകൊണ്ട് എല്ലാ കുട്ടികളെയും നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്.
പഴകിയ സാധനങ്ങൾ പിടിക്കാനും ഹെൽമറ്റ് പിടിക്കാനും സീറ്റ് ബെൽറ്റ് ധരിച്ചോ എന്ന് പരിശോധിക്കാനും ഒക്കെയാണ് ഇവർക്ക് ധൃതി എന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. അതൊക്കെ വേണം, തീർച്ചയായും അതും വേണം. പക്ഷെ അതിനൊപ്പം നമ്മുടെ ഭാവി തലമുറയെ ലഹരിയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആവശ്യമാണ്. ദേ ഇപ്പൊ കേൾക്കുന്നു, ലഹരി വിരുദ്ധ ക്യാമ്പയിനുള്ള ഫണ്ട് സർക്കാർ വെട്ടിച്ചുരുക്കിയിട്ടുണ്ടെന്ന്. ധനവകുപ്പിന്റെ കയ്യിൽ കാശില്ലെന്ന്. ഓക്കെ, എല്ലാം വെട്ടിച്ചുരുക്കിക്കോ, സർവ്വതും വെട്ടിച്ചുരുക്കി നാട് നശിക്കും.